ദൈനംദിന ജീവിതത്തിൽ നമ്മൾ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടും. എല്ലാവർക്കും അങ്ങനെ വേണമെന്നില്ല, പക്ഷേ ഇത് മിക്കവരും പൊതിഞ്ഞ് അല്ലെങ്കിൽ ഒരു അഭിനയ ജീവിതം പോലെ അങ്ങ് പോവുക. പുറമേ നിന്ന് നോക്കുന്നവർ അവർ അടിപൊളിയാണ്, അപ്പടിയാണ്, ഇപ്പടിയാണെന്നൊക്കെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ കുടുംബജീവിതത്തിലെ അനുഭവത്തിൽ പലർക്കും നീറ്റലും വിഷമതകളും സങ്കടങ്ങളും ടെൻഷനുകളും ദുഃഖങ്ങളും കുറവുകളും ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഓരോ രീതിയിൽ ഓരോ തലത്തിലായിരിക്കും. ഇതിൽ പ്രധാനമായിട്ടും കുടുംബജീവിതത്തിൽ ഉണ്ടാകേണ്ട ഒരു സന്ദർഭം ഒരു കൂട്ടായ്മയാണ്. കുടുംബജീവിതം വിശ്വാസത്തിൻ്റെ പുറത്ത് നിൽക്കുന്ന ഒരു ബന്ധമാണ്. അത് പെട്ടെന്ന് തകരാനും സംശയത്തിനും തെറ്റിദ്ധാരണയ്ക്കും വരാനും കൂടുതൽ കാര്യങ്ങളൊന്നും വേണ്ട. ചില അപമാനങ്ങൾ, ചില അവിശ്വാസങ്ങൾ, ചില സംശയങ്ങൾ ഒക്കെ ഉണ്ടാകും. പരസ്പരപൂരകമായിട്ടുള്ള ആ ഒരു ആത്മാർത്ഥതയും വിശ്വാസവുമാണ് സ്നേഹമെന്നുള്ളത്. സ്നേഹം ഒരിക്കലും അഭിനയിച്ച് എപ്പോഴും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ഈ സ്നേഹം എവിടുന്ന് തുടങ്ങുന്നു? അത് എപ്പോഴും ഉണ്ടെന്നുള്ളതാണ്. ഈ സ്നേഹം വരേണ്ടത്, വിശ്വാസം വരേണ്ടത്, ആത്മാർത്ഥത വരേണ്ടതും ഹൃദയത്തിൽ നിന്നാണ്, അവനവൻ്റെ പ്രവൃത്തി കൂടി. ഇപ്പോഴത്തെ ജീവിതത്തിലാണെങ്കിൽ ഒന്നിച്ചിരുന്ന് നാല് പേര് വീട്ടിലുണ്ടെങ്കിൽ നാല് പേര് നാല് കൊണ്ടില്ല. ഭക്ഷണം കഴിക്കുന്നതായിക്കോട്ടെ, ടി വി കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതായിക്കോട്ടെ, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക അപ്പോഴത്തേക്കുള്ള കാര്യങ്ങൾ വന്ന് സംസാരിക്കാൻ പോലും സമയം കിട്ടുന്നില്ല. എല്ലാവരും മൊബൈലിൽ അങ്ങ് മെസ്സേജ് ഇട്ടങ്ങ് നിർത്തുക. നീ എവിടെയാണ്, ഭക്ഷണം റെഡിയായി വാ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഭക്ഷണം കഴിക്കുമ്പോഴും മൊബൈലില്ലാതെ പറ്റുകയില്ല. നമ്മുടെ ദുഃഖങ്ങളും കാര്യങ്ങളും സ്വകാര്യതകളും പങ്കിടാനും, പ്രത്യേകിച്ച് മക്കൾ അവരുടെ കാര്യങ്ങൾ പങ്കിടുക, പരസ്പരം ചിരിക്കാനും ഉള്ള സമയം കിട്ടാത്ത, എന്തിന് അമ്പലത്തിലോ പള്ളിയിലോ പോലും പോകാൻ പറ്റുന്നില്ല. ഓരോരുത്തരും ഓരോ ദൈനംദിനമായിട്ടുള്ള ബിസി എന്ന് പറയുന്ന രീതിയിലേക്കാണ്, ഇല്ലെങ്കിലും ബിസി എന്നുള്ള രീതിയിലേക്കാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം ധനം തന്നെ, സമ്പാദ്യം തന്നെ, സാമ്പത്തികം തന്നെയാണ്. അത് ഓരോരുത്തർക്കും ഓരോ തലത്തിലായിരിക്കും ഏറ്റക്കുറച്ചിൽ. കാരണം ചില സാമ്പത്തിക കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വരുമാനത്തിൻ്റെ ഇരട്ടി ചിലവാണ്, അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഈ സാമ്പത്തികത്തിൻ്റെ പ്രശ്നം വരുമ്പം ആ ഈർഷ്യയും ദേഷ്യവും കാണിക്കുന്നത് എങ്ങനെയാണ്? നിനക്കെൻ്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞൂടെ, ഞാൻ ഇത്രയല്ലേ ഉള്ളൂ, എന്നെക്കൊണ്ട് ഇത്രയേ പറ്റുള്ളൂ. തിരിച്ചാണെങ്കിലോ, ഈ മനുഷ്യനെല്ലാം അറിയാം, എന്നിട്ട് ഇതെന്താ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത്? ചില കാര്യം. അപ്പോൾ ഇതിൽ കഷ്ടപ്പെടാൻ നമുക്കുള്ള മനസ്സുണ്ടെങ്കിൽ ഇതിനെയൊക്കെ തരണം ചെയ്യാൻ പറ്റും. എന്നാൽ കഷ്ടപ്പെടുന്നില്ലേ? അതുണ്ട്. ഭക്ഷണമോ ഉറക്കമോ അല്ലെങ്കിൽ ആരോഗ്യമോ സമയമോ നോക്കാതെ രാവിലെ മുതൽ രാത്രി വരെ കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ മിച്ചം എന്താണെന്നുള്ളതാണ്. ഇവിടെയാണ് ചിലരുടെ ധാരണ, ഏറ്റവും വേണ്ടപ്പെട്ടവരുടെയും ചിലരുടെയൊക്കെ ധാരണ, ഇത് ഇവർ രണ്ടുപേരും കൂടെ അഭിനയിക്കുന്നത് ബാങ്കിലും പെട്ടിയിലും ഒക്കെ ഉണ്ടെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ അവസ്ഥ നമുക്ക് മാത്രമേ അറിയാവൂ. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ടിമുട്ടിച്ച് കൊണ്ടുപോകുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ട് വളരെ വലുതാണെന്നുള്ളതാണ്. പത്താം തീയതി കഴിഞ്ഞ് ഇരുപതാം തീയതി എത്തുമ്പോഴത്തേക്ക് എല്ലാം ശൂന്യമായിരിക്കും. പിന്നെ ഒരു മറിയലും തിരിയലും അങ്ങനെ. ഇവിടെയാണ് ചില കാര്യങ്ങൾ. പിന്നെ ഈ ചിലരുടെ ഈ നുണയും പാരവിപ്പും കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അനാവശ്യമായിട്ട് മാർക്കിടാൻ നമ്മുടെ ആൾക്കാർ വിദഗ്ധരാണല്ലോ, ബന്ധുക്കളായിരുന്നാലും വേണ്ടപ്പെട്ടവരാണ്. അപ്പോൾ ഈ മാർക്കിടിയിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. നമ്മളെപ്പറ്റി നമുക്ക് മനസ്സിലാവും. അതോടൊപ്പം ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ വ്യായാമം ചെയ്യുക, അല്ലെങ്കിൽ യാത്രകൾ പോവുക, മറ്റു കാര്യങ്ങളൊക്കെ വീണ്ടും തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളതാണ്. ഈ ഗൃഹത്തിനകത്ത് ഒരു പൊരുത്തം, പണ്ടേ ഉണ്ടായിരുന്ന കൂട്ടുകുടുംബം എന്നുള്ള സങ്കല്പം ഇപ്പോൾ പോയി. എങ്കിലും നമുക്ക് പരസ്പരം കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തുറന്നുള്ള സംസാരം വേണം. എല്ലാ ആംഗ്യഭാഷയിലും മറ്റു കാര്യങ്ങളിലൊക്കെ പോയിക്കൊണ്ടിരുന്നാൽ ഒരു കരയ്ക്കെത്തില്ലെന്നുള്ള യാഥാർത്ഥ്യം, നഷ്ടം നമുക്കാണ്. അത് മാറണം. അപ്പം ഇവിടെ ലക്ഷ്മി സാന്നിധ്യം നമുക്കിവിടെ അനുകൂലമായിട്ട് വരണമെന്നാണ്. അത് ലക്ഷ്മി എന്ന് പറയുമ്പം പണമല്ല, അതിലുപരി മറ്റു പലതൊക്കെയാണ്. സ്നേഹം വേണം. ആ സ്നേഹം കലർപ്പില്ലാത്ത സ്നേഹം, അഭിനയിക്ക് കാണിക്കുന്ന സ്നേഹമേ അല്ല. ഭാര്യയ്ക്ക് ഭർത്താവിന്, മക്കളുടെ അടുത്ത് അച്ഛന്, അച്ഛനിൽ മക്കളിൽ, ഇങ്ങനെയുള്ള സ്നേഹം, ബന്ധുക്കളിൽ ഈ സ്നേഹം. അപ്പോൾ കുറവുകളെപ്പറ്റിയും കാര്യങ്ങളെപ്പറ്റിയും നമ്മൾ അങ്ങോട്ടായിട്ട് നമ്മുടെ കാര്യങ്ങൾ ചോദിക്കാനോ അന്വേഷിക്കാനോ ആരും വന്നോ ഇല്ലയോ എന്നുള്ള സങ്കടവും കുറ്റപ്പെടുത്തലും കാര്യമില്ല. നമ്മളാദ്യം അങ്ങോട്ടായിട്ട് ചോദിക്കുക, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ. ഇത് പലപ്പോഴും ഇപ്പം മറക്കുന്നു. തൊട്ട് അയൽപക്കത്ത് നടക്കുന്ന കാര്യം എന്താണെന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഈ ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ഒരു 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 സർക്കിളാണ്, ചുറ്റുമുണ്ട്. എവിടെ പോകുന്നോ അതിൻ്റെ ചുറ്റും. ജോലി സ്ഥലത്തുണ്ടാവും, നമ്മൾ വർക്ക് ചെയ്യുന്നിടത്തുണ്ടാവും, അമ്പലത്തിൽ പോകുന്നുണ്ടാവും, പള്ളിയിൽ പോകുന്നുണ്ടാവും, എല്ലായിടത്തും ഈ സ്നേഹബന്ധങ്ങളുണ്ടാവും. അപ്പോൾ ആ സ്നേഹം നമുക്ക് കൊണ്ടുവരും. ഈ സ്നേഹം നമുക്ക് പകർന്നു കൊടുക്കാൻ പറ്റില്ല, സ്നേഹം നമുക്ക് അനുഭവിച്ച് തന്നെ അറിയണം. ആ സ്നേഹം നമുക്ക് വരുമ്പോഴത്തേക്ക് വിശ്വാസം ഉണ്ടാകുന്നതാണ്. എല്ലാ കാര്യത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളാം, വിശ്വാസങ്ങൾക്ക് ഒരടിത്തറയുണ്ടാകും. ആ ഇവരോട് കാര്യം പറയാം, ഇവരോട് ഇന്ന കാര്യം സംസാരിച്ച സൊല്യൂഷൻ ഉണ്ടാകും, ഈ തരത്തിലുള്ളൊരു വിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് ഈ വിശ്വാസം നമ്മുടെ വീട്ടിനകത്ത് തന്നെ ഉണ്ടാകണമെന്നുള്ളതാണ്. ഒന്നും പുറത്ത് പറയാതെ റിസർവ് മൈൻഡായിട്ടിരുന്നിട്ട് കാര്യമേ ഇല്ല. പൊട്ടിത്തെറിക്കേണ്ടത് പൊട്ടിത്തെറിക്കണം. പക്ഷേ ഇതൊന്നും നമ്മൾ മനസ്സിലിട്ട് കൊണ്ട് നടക്കാനും പാടില്ല, പറഞ്ഞങ്ങ് തീരണം എന്നുള്ളതാണ്. ദേഷ്യവും വാശിയൊക്കെ പറഞ്ഞ് കോപമെല്ലാം തീരണമെന്നുള്ളതാണ്. മനസ്സിലിട്ട് വൈരാഗ്യത്തിലേക്ക് പോരാ. അപ്പോൾ ആ വിശ്വാസം വരുമ്പോൾ എന്ത് വരും?
സന്തോഷം വരും, എല്ലാ കാര്യത്തിനും ഹാപ്പിനെസ് വരും. രാവിലെ എണീക്കും തന്നെ ജോലി സ്ഥലത്തോട്ട് പോകുന്ന കാര്യത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ അയ്യോ അവിടെ ഉള്ള ചില പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെയുള്ള വിഷമത്തിൽ നിന്ന് മാറി ആ ജോലിക്കും പഠിക്കാനും ഒക്കെ പോകാനുള്ള ഒരു സന്തോഷം വരും. ത്വരയുണ്ടാവും, ആരും പ്രഷർ ചെയ്യണ്ട, പ്രഷർ ചെയ്യണ്ട, തള്ളിവിടേണ്ട അവസ്ഥ. അപ്പം ആ ഒരു സന്തോഷത്തിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് വീട്ടിൽ ഇത് ശരിയായേ പറ്റൂ. പിന്നെയോ അപ്പം സ്നേഹം വേണം, വിശ്വാസം വേണം, സന്തോഷം വേണം, ആത്മാർത്ഥത വേണമെന്നുള്ളതാണ്. എല്ലാ കാര്യത്തിലും ഒരു ഡ്യൂട്ടി ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റില്ല. ഇത് ഞാൻ ചെയ്യേണ്ടതാണ്, എൻ്റെ ധർമ്മമാണ്, എൻ്റെ ഉത്തരവാദിത്വമാണെന്നുള്ള ആത്മാർത്ഥത വേണം. അത് ഓരോ കാര്യത്തിനും, ചെറിയ കാര്യത്തിന് മുതൽ വീട്ടിൽ ക്ലീൻ ചെയ്യുന്ന കാര്യത്തിന് വരെ മറ്റുള്ളവർ ചെയ്തില്ല എന്നുള്ളത് നമ്മളെ ഏറ്റെടുത്ത് ചെയ്യണം. എന്ത് കാര്യം നമ്മുടേതായിട്ടുള്ള സ്ഥലങ്ങൾ, നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അടുക്കും ചിട്ടയായിട്ട് വെച്ച് കൊണ്ടുപോകുന്ന ഒരു ആത്മാർത്ഥത സ്വയം വന്നാൽ വലിയ വലിയ കാഴ്ചപ്പാടുള്ള ആത്മാർത്ഥത. കാരണം ഈ വക കുടുംബ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഒരു നാട്ടിനെയും ഒരു സ്റ്റേറ്റിനെയും ഒരു രാഷ്ട്രത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിപ്പോൾ അലങ്കോലമായി കിടക്കുകയാണ് പല മേഖലയിലുള്ള കുടുംബത്തിനും. സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല, ആരോഗ്യം വേണം. ഇവിടെ ഈ ആത്മാർത്ഥതയും സ്നേഹവും സന്തോഷവും വരുമ്പം ഹെൽത്ത് പ്രോബ്ലങ്ങൾ ഒരുവിധം നമുക്ക് അകറ്റിയെടുക്കാൻ പറ്റും. ഉപ്പൂറ്റി വേദന മുതൽ ഇനി എന്ത് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നാലും ശരി തന്നെ, അവിടെ നമുക്ക് ഒരു ഹെൽത്തിൻ്റേതായിട്ടുള്ള ആരോഗ്യത്തിൻ്റേതായിട്ടുള്ള ഒരു ഒരു നല്ല നിയന്ത്രണം നമുക്ക് വരും. മരുന്ന് എന്ന് പറയണത് ഒരുവിധം ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പറ്റും. ഓരോ സമയത്തും അത് ശ്രദ്ധിക്കുക. അവിടെ സമ്പത്തും വരും. ഏത് തരത്തിലുള്ള സമ്പത്തായിരുന്നാലും, കിട്ടാനുള്ളതായിരുന്നാലും കൊടുക്കാനുള്ളതായിരുന്നാലും മറ്റു കാര്യത്തിനുള്ള സൊല്യൂഷൻ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ സമ്പാദ്യത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നതല്ല, ഈ വക കാര്യങ്ങളിൽ കുടുംബ ജീവിതത്തിലുണ്ടാകുന്ന അസ്വാരസ്യങ്ങളും മറ്റു കാര്യങ്ങളും കറക്റ്റ് ചെയ്തെടുക്കുന്നതിന് ദൈവാധീനത്തിന് എന്ത് വേണം? അതിൽ ജ്യോതിഷത്തിൽ പ്രത്യേകിച്ച് പറയുന്നത് അഷ്ടലക്ഷ്മി സമർപ്പണം ചെയ്യുക. മഹാലക്ഷ്മി പൂജ ചെയ്ത് ലക്ഷ്മി ചക്രം വീട്ടിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കുക. നല്ല മാറ്റം ഉണ്ടാകും, ഈശ്വര അനുഗ്രഹം ഉണ്ടാവും. ആ രീതിയിലേക്ക് ഒരു വർഷം, അഞ്ച് വർഷം, പത്ത് വർഷം ഈ പ്ലാനിങ്ങിലേക്ക് വീടെന്നുള്ള സ്വപ്നം, വാഹനമെന്നുള്ള സ്വപ്നം, കുട്ടികളുടെ പഠിത്തം, വിവാഹം, ഈ വക കാര്യങ്ങളിലൊക്കെ നമുക്ക് വളരെ കൃത്യമായിട്ട് ഈശ്വര കടാക്ഷത്താൽ മുന്നോട്ട് പോകാൻ പറ്റും. നമ്മുടെ ബന്ധുക്കളെ പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം. ആരാരുടെ ബന്ധു, എന്ത് ബന്ധു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിനെപ്പറ്റി അറിഞ്ഞുകൂടാ. ഇത് ഞാൻ ഇന്ന ആളിൻ്റെ ഇന്ന ആളിൻ്റെ മകനാണ്, അപ്പോൾ എന്താ ബന്ധമെന്ന്. ഈ ബന്ധങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആ ബന്ധങ്ങൾ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകാനും താല്പര്യം കാണില്ല, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക്.
ജസ്റ്റ് ഒന്ന് പോയി ഹായ് ഹായ് എന്ന് പറഞ്ഞിട്ട് വരുന്നു. അപ്പോൾ ഈ ഫങ്ഷനിൽ നമ്മൾ ഇൻവോൾവ് ആവണം, എല്ലാവരെയും അങ്ങോട്ടായിട്ട് പരിചയപ്പെടണമെന്നുള്ള. നൂലുകെട്ടായിരുന്നാലും വിവാഹമായിരുന്നാലും എന്ത് തരത്തിലുള്ള ഫങ്ഷനായിരുന്നാലും പിറന്നാളാഘോഷമായിരുന്നാലും ശരി തന്നെ, ഈ ഫങ്ഷനിൽ നമ്മൾ കുറച്ച് കൂടുതൽ നമ്മളായിട്ട് അങ്ങോട്ട് മാറി നിൽക്കാനേ പാടില്ല. അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും അല്ല. ഫങ്ഷൻ എന്ന് പറയുന്നത് കുടുംബ ജീവിതത്തിൽ നമുക്കുണ്ടാക്കി തരുന്ന ഒരു പോസിറ്റീവ് എനർജി മാതൃക. പല കാര്യങ്ങളും പലയിടത്തുനിന്നും പല രീതികളും മനസ്സിലാക്കേണ്ടതും അത് ആവശ്യമുള്ളത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ടതും ഈ പ്രോഗ്രാമിൽ കൂടിയ ഫങ്ഷനിൽ നമ്മൾ കൂടുക. അത് ഏത് തരത്തിലുള്ള ഫങ്ഷൻ ആയിരുന്നാലും അവിടെ നിന്ന് നമുക്കൊരു പോസിറ്റീവ് എനർജിയും പുതിയ പുതിയ കാര്യങ്ങളും കിട്ടും. ഇപ്പോൾ പല ആൾക്കാരും ഈ ഫങ്ഷനിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. കുടുംബ ദേവാലയങ്ങളുമായിട്ടുള്ള ബന്ധം അത് കൂട്ടായിട്ട് തന്നെ പോകണം. തീർത്ഥയാത്രയാകും, വിനോദയാത്രയായിരുന്നാലും ആ കൂട്ടായ്മയിൽ കൂടി രണ്ടോ മൂന്നോ ദിവസമോ ആഴ്ചകളോ നമ്മുടെ ഗൃഹാന്തരീക്ഷത്തിൽ നിന്ന് നമ്മളതായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിലേക്ക് മാറണം. അത് കുറച്ച് കൂടുതൽ ആൾക്കാർ വരുന്നത് കൊണ്ട് തെറ്റില്ല, പക്ഷെ കഴിയുന്നതും ഒരു ഫാമിലി ഒന്നിച്ച് പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ വേറൊരു വ്യൂവിൽ നമുക്ക് അനുഭവപ്പെടാനും അതനുസരിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് എനർജി ക്രിയേറ്റ് ചെയ്യാനും പറ്റും. യാത്രകൾ അതിന് അനിവാര്യമാണ്, യാതൊരു സംശയമില്ല. അതോടൊപ്പം വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഗ്യാപ്പ്, ഡെയിലി വിളിക്കുന്നു, കാണുന്നു, സ്കൈപ്പിൽ കൂടിയൊക്കെ എല്ലാം ശരി തന്നെ. പക്ഷെ അതിൽ കാട്ടിയും ഉപരി സ്നേഹാന്വേഷണം മാത്രമല്ല, അവിടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലുണ്ടാകുന്ന കഷ്ടതകളെപ്പറ്റി തുറന്ന് പറയാനും തുറന്ന് പറയുന്നത് കേൾക്കാനുമുള്ള മനോഭാവം വരണം. എന്തിന് വീട്ടിലെ അറിയിക്കണം, എന്തിന് അവിടെയുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കണം, ഈ മനോഭാവത്തിൽ നിന്ന് പറഞ്ഞാൽ ഒരു തുറന്നു പറച്ചിൽ ഏറെക്കുറെ ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും കാര്യങ്ങൾ തുറന്ന് പറയണം. ചില കാര്യങ്ങൾ തുറന്ന് പറയാൻ പറ്റില്ല, അത് നമ്മൾ അടക്കി വെക്കുക അല്ലെങ്കിൽ മാറ്റി വെക്കുക. ഈ തുറന്നു പറച്ചിലും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. പല മേഖലകളിൽ നിൽക്കുന്നവർക്കും അത് പറ്റുന്നില്ല. ഒടുക്കം എല്ലാ കുഴപ്പമുണ്ടായിട്ടാണ് പറയുന്നത്, എനിക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥ അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, ജപ്തി നോട്ടീസ് വരുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ അറിയുന്നത്. അത് കൈവിട്ട് പോകുന്ന അവസ്ഥയാണ്. അതൊന്ന് ശ്രദ്ധിച്ച് ഈ വക തുറന്ന് പറച്ചിലും ഇടപഴകലുകളും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇതൊന്നും ഒരു കുറച്ചിലായിട്ടോ കുറവായിട്ടോ കാണാതെ മുന്നോട്ട് പോകണമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ വക കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ദൈവാധീനത്തിന് വേണ്ടി വ്രതങ്ങളെടുക്കുന്നത് വളരെ വിശേഷമാണ്. ഷഷ്ഠി വ്രതം, പ്രദോഷവ്രതം, പൗർണമി വ്രതം, ഏകാദശി വ്രതം, ദ്വാദശി വ്രതം, ഇത് കൂടുതലും അമ്മമാർ മുമ്പ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അത് വ്രതമെടുക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെ എല്ലാവർക്കും അതിൻ്റെ ഫലവും പോസിറ്റീവ് എനർജിയും അനുകൂല സ്ഥിതിയും ഉണ്ടാവും, തടസ്സങ്ങൾ മാറും. അപ്പോൾ ഈ വ്രതങ്ങൾ അതേതാണ് അവരവർക്ക് താല്പര്യവും വിശ്വാസവും അനുസരിച്ച് ചെയ്യുക. എല്ലാ ജാതി മതസ്ഥർക്കും വ്രതങ്ങളുണ്ട്. ഈ വ്രതങ്ങൾ ഒരു റീസെറ്റ് ചെയ്യാണ് മനസ്സിനെയും ശരീരത്തെയും പ്രവൃത്തിയും. തീർച്ചയായിട്ടും അതിൻ്റേതായുള്ള മാറ്റം ഉണ്ടാകും.